Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമില്ലാത്ത അവസ്ഥയാണ്. യാതൊരു സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നില്ല. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ, പ്രവർത്തന മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ നിങ്ങൾക്ക് യാതൊരു സന്തോഷവും സമാധാനവും തോന്നുന്നില്ല. ഇത് ചെയ്യണോ വേണ്ടയോ എന്ന സംശയമാണ്. എങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്യുന്നു, നിങ്ങളുടെ എല്ലാ തകർച്ചകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കാൻ ഞാൻ ശക്തനാണ്. നിങ്ങളുടെ പ്രാണനെ വിടുവിക്കുന്നത് കർത്താവാണ്. നിങ്ങളുടെ കണ്ണുനീർ കുപ്പിയിൽ ശേഖരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവാണ് നിങ്ങളെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവാണ് നിങ്ങളുടെ സന്തോഷം. കർത്താവായ യേശു ക്രിസ്തുവാണ് നിങ്ങളുടെ സമാധാനത്തിൻ്റെ കാരണം. എന്തെന്നാൽ കർത്താവായ യേശു ക്രിസ്തു സമാധാനത്തിൻ്റെ പൂർണ്ണതയാണ്, സന്തോഷത്തിൻ്റെ പൂർണ്ണതയാണ്. ഇന്ന് നമ്മുടെ അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അറിയുന്ന കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സമാധാനവും സന്തോഷവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിരാശപ്പെടുന്ന കാര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിലാണ് നാം പ്രത്യാശ അർപ്പിക്കേണ്ടത്. കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് നിങ്ങളുടെ പ്രത്യാശ. അതിനാൽ വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ തൊടും. ഇന്ന് നിങ്ങളിൽ ദൈവം ഒരു അത്ഭുതം നടത്തും. വിശ്വസിക്കുക. കർത്താവിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ഒന്നിനും കുറവുണ്ടാവുകയില്ല. അതിനാൽ ഈ പ്രാർത്ഥനയിൽ ഏറ്റവും ഭക്തിയോടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച്, നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയാറ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ.
ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാമെന്നാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയിൽ പൂർണ്ണമായും പ്രത്യാശയർപ്പിച്ച്, അങ്ങയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച്, അങ്ങയിൽ പൂർണ്ണമായും ശരണം പ്രാപിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അണയുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്രയോ വലുതാണ്. അങ്ങയുടെ വിശ്വസ്തത എത്രയോ അനന്തമാണ്. കർത്താവേ, അങ്ങയുടെ സ്നേഹം സർവഭൂമിയിലും വെച്ച് ഉന്നതമാണ്. ദൈവമേ, ദയാലുവായ കർത്താവെ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സമുദ്രങ്ങളുടെയും അതിലെ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായ സ്നേഹവാനായ ദൈവമേ, ഒരു പുതിയ ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിത്തന്നതിനായി അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, ഈ പുതിയ ദിവസം അർത്ഥപൂർണമായും ഫലപ്രദമായും ജീവിക്കാനുള്ള ഊർജവും ശക്തിയും പ്രോത്സാഹനവും ഉത്സാഹവും നൽകി അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ജീവിതത്തിൽ യാതൊരു അർത്ഥവും ഞങ്ങൾ കാണുന്നില്ല. ജീവിതത്തിന് പൂർണ്ണതയില്ല എന്ന് തോന്നുന്നു. ദൈവമേ, ഞങ്ങൾ എന്ത് ചെയ്താലും ഇത് നല്ലതാണോ എന്നറിയില്ല. ഞങ്ങൾക്കൊന്നിലും വിശ്വാസമർപ്പിക്കാൻ സാധിക്കുന്നില്ല, ഒന്നിലും സന്തോഷിക്കാൻ കഴിയുന്നില്ല, ഒന്നിലും ആനന്ദം കാണാൻ കഴിയുന്നില്ല. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം നൽകണമേ. ഒന്നിലും സംതൃപ്തി കാണാൻ കഴിയുന്നില്ല. ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഞങ്ങൾക്ക് സംതൃപ്തിയില്ല. ഞങ്ങൾക്ക് ഇത് തന്നെയാണോ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് അറിയുവാൻ സാധിക്കുന്നില്ല. കർത്താവെ, എല്ലായിടവും നിരാശ ഞങ്ങളെ പിന്തുടരുന്നു. അതിനാൽ തന്നെ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയുടെ ദൈവമായ കർത്താവെ, കർത്താവായ യേശുവെ, ദൈവപുത്രനായ യേശു ക്രിസ്തുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നീ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല സംശയങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. തെറ്റായ സംശയങ്ങളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുവാനും ഇന്ന് വരെ ഞങ്ങളെ വഴി നടത്തിയ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് ഓരോ നിമിഷവും ദൈവത്തിൻ്റെ മുഖപ്രകാശത്താൽ നടക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ള ദൈവമായതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞാൻ ഒരു നാളും നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. ഞാൻ ഒരു നാളും നിന്നെ ഉപേക്ഷിക്കുകയില്ല. നീ സംഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് അങ്ങയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ ആശ്രയിക്കുന്നു. പൂർണ്ണ മനസ്സോടെയും പൂർണ്ണാത്മാവോടെയും പൂർണ്ണ ഹൃദയത്തോടെയും സർവശക്തിയോടെയും ദൈവമേ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്കെതിരെ വരാവുന്ന എന്തിനേയും ഏതിനേയും ധൈര്യത്തോടെയും ചങ്കൂറ്റത്തോടെയും ആത്മവിശ്വാസത്തോടെയും ദൈവത്തിലുള്ള ഉറച്ച പ്രത്യാശയോടെയും നേരിടാൻ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും പകരണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാം സഹിക്കുന്നതിനും പൊറുക്കുന്നതിനും എല്ലാത്തിനെയും ദീർഘക്ഷമയോടെ അതിജീവിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കും. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ഞങ്ങളിലൂടെ ഒഴുകുന്നതിനുള്ള ദൈവത്തിൻ്റെ ശക്തിയുടെയും നന്മയുടെയും ഉറവിടമായി മാറ്റണമേ. പിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതോടൊപ്പം ഞങ്ങൾ ഇന്ന് ഇടപഴകുന്ന എല്ലാവർക്കും ഞങ്ങൾ ഒരു അനുഗ്രഹമായി മാറാൻ ഇടവരട്ടെ.
കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകിച്ച് ഇന്നത്തെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കടക്കാരുടെ ഭീഷണിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഓരോ ദിവസവും, ഞങ്ങൾ വേദനിച്ചു കഴിയുന്ന ഓരോ ദിവസവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ യേശുവെ, ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന പുത്രനായ യേശു ക്രിസ്തുവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, ആരോടും പറയാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, എന്താണ് പ്രശ്നങ്ങൾ എന്ന് പോലും ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ അറിയുന്നില്ല. എന്നാൽ അത്രമാത്രം ദുഃഖവും വേദനയും മനപ്രയാസവും ആകാംക്ഷയും ഭയവും ഞങ്ങളെ കീഴടക്കുന്നു. കർത്താവായ യേശുവെ, അങ്ങാണ് ഞങ്ങളുടെ ആശ്രയം, അങ്ങാണ് ഞങ്ങളുടെ അഭയം, അങ്ങയിലാണ് ഞങ്ങൾ ശരണപ്പെടുന്നത്. ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സന്തോഷം അനുഭവിക്കുവാൻ, സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് വാഴണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇന്ന് അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെയും ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ഇടപാടുകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് സംപ്രീതനാകണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ അലച്ചിലുകളും അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളുടെ പ്രാണനു വേണ്ടി പതിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അവിടുന്ന് തകർത്ത് കളയണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളുടെയും തന്ത്രങ്ങളെ അവിടുന്ന് തകർക്കണമേ. ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നരുളി ചെയ്ത ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശു ക്രിസ്തുവേ, ഇന്ന് ശത്രുക്കളെ സ്നേഹിക്കുന്നതിനും ഞങ്ങളെ ഉപദ്രവിക്കുന്നവരോട് കരുണ കാണിക്കുന്നതിനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഉന്നതത്തിൽ നിന്ന് ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം ഞങ്ങൾക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങൾക്കും ഇന്ന് നന്ദി പറയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ ദിവസം തോറും ശത്രുക്കൾ കൂടിക്കൂടി വരുന്നു. എന്നാൽ ഞങ്ങൾ എങ്ങോട്ട് തിരിയണം, ആരോട് സഹായം ചോദിക്കണം എന്നറിയില്ല. എന്നാൽ ഇന്ന് ഞാൻ എൻ്റെ ദൈവമായ കർത്താവിൽ, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൽ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു. പൂർണ്ണാത്മാവോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ഹൃദയത്തോടെയും എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ ഞാൻ സ്നേഹിക്കുന്നു. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന എൻ്റെ ജീവിതത്തിൽ നിന്ന് ഭയമെടുത്തു മാറ്റി നിരാശ എടുത്തു മാറ്റി, ദുഃഖം എടുത്തു മാറ്റി ദൈവികമായ ആനന്ദവും സന്തോഷവും നന്മകളും കൊണ്ട് നിറയ്ക്കണമേ. ഇന്ന് ദൈവസന്നിധിയിൽ നിർഭയനായി ജീവിക്കുവാൻ, നിർഭയനായി ദൈവത്തിൽ ആശ്രയിക്കുവാൻ എനിക്ക് കൃപ തരണമേ. ദൈവമേ, എല്ലാറ്റിലും ഉപരി ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തിന് നന്ദി അർപ്പിക്കുവാനും എനിക്ക് കൃപ തരണമേ. എൻ്റെ പ്രവൃത്തിയിലും ചിന്തയിലും വാക്കിലും കൂടെ എൻ്റെ ദൈവമേ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എനിക്ക് സന്തോഷം നൽകുന്ന ഏറ്റവും വലിയ കാര്യം. അതിനാൽ ഓരോ ദിവസവും ദൈവഹിതം നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ സകല ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ദൈവഹിതം നിറവേറ്റുവാൻ എൻ്റെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും നീ എടുത്തു മാറ്റി എല്ലാ പ്രതികൂലങ്ങളെയും ഇന്ന് എനിക്ക് അനുകൂലമാക്കി മാറ്റണമേ. ഇന്ന് ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയം നൽകണമേ. ദൈവമേ, എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അറിയാവുന്ന കർത്താവേ, എൻ്റെ അലച്ചിലുകളെ ഓരോന്നും എണ്ണിയിട്ടുള്ള കർത്താവേ, എൻ്റെ കണ്ണുനീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവേ, എന്നോട് കരുണ തോന്നി ഇന്നത്തെ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ടെന്നെ സഹായിക്കണമേ. എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ എന്നെ അവിടുന്ന് സഹായിക്കണമേ. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാൻ എന്നെ അവിടുന്ന് സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ നോക്കുവാൻ, നോക്കിക്കണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ എൻ്റെ കർത്താവെ ഇന്നെനിക്ക് കൃപ തരണമേ. ദൈവികമായ ജ്ഞാനവും അറിവും വിവേകവും കൊണ്ട് ഇന്നെന്നെ നിറയ്ക്കണമേ. ഇന്നത്തെ എനിക്കെതിരെ വരാവുന്ന എല്ലാ വെല്ലുവിളികളെയും എല്ലാ പ്രയാസങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് അങ്ങ് എൻ്റെ ജീവിതം ഇന്ന് സുഗമമാക്കണമേ. എല്ലാ കാര്യത്തിനും ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ ദൈവമേ എനിക്ക് കൃപ തരണമേ. എന്തെന്നാൽ അങ്ങയുടെ കാരുണ്യം അനന്തമാണ്. അങ്ങ് നല്ലവനാണ്. ദേവന്മാരുടെ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങെല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് കൃത്യമായി ചെയ്തു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നാഥന്മാരുടെ നാഥനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അത്ഭുത പ്രവർത്തികൾ അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ദൈവമേ, ഓരോ നിമിഷവും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ മനസ്സിലാക്കി ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങൾക്കിന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ എല്ലാ ശത്രുക്കളിൽ നിന്നും ഇന്ന് രക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്നത് മാത്രം സംസാരിക്കുവാനും കേൾക്കുവാനും പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും ഇന്ന് ഞങ്ങളെ ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഭയം കൂടാതെ അവർ പരീക്ഷ എഴുതുന്നതിന് അവരെ സഹായിക്കണമേ. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഭയം കൂടാതെ ഇന്റർവ്യൂവിൽ പ്രത്യേകമായി എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുവാൻ കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജോലി മേഖലയിൽ സന്തോഷം തരണമേ, സമാധാനം തരണമേ. ഞങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളിൽ ആനന്ദിക്കുവാൻ, സംതൃപ്തി കണ്ടെത്താൻ ഇന്ന് അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുടെ യാചനകളുടെ എല്ലാ സ്വരവും ദൈവസന്നദ്ധിയിൽ എത്തുമ്പോൾ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് ഉത്തരം നൽകണമേ. വ്യക്തിപരമായി ഇന്ന് അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്നതാണ്, എൻ്റെ ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണ്, എൻ്റെ ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം എന്ന് മനസ്സിലാക്കാൻ ഇന്ന് എനിക്ക് ശക്തി തരണമേ, വിവേകം തരണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഓരോ തീരുമാനങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ജീവിക്കുവാൻ, അങ്ങനെ സന്തോഷത്തിൻ്റെ പൂർണ്ണത ഞാൻ അനുഭവിക്കുന്നതിന്, സമാധാനത്തിൻ്റെ പൂർണ്ണത ഞാൻ അനുഭവിക്കുന്നതിന് ഇന്ന് എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളും ബലഹീനതകളും കുറവുകളും ഇന്ന് ഞങ്ങളോട് ക്ഷമിച്ച് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവെ, അങ്ങയിൽ പ്രത്യാശയർപ്പിക്കുവാൻ ഞങ്ങൾക്കിന്ന് ശക്തി തരണമേ. എല്ലാം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുവാനും എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് ഒരു സമർപ്പിത ജീവിതം നയിക്കുവാനും ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൽ സന്തോഷിക്കുവാൻ ഇനി ഞങ്ങൾക്ക് കൃപ തരണമേ. എപ്പോഴും ആനന്ദിക്കുവിൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, എപ്പോഴും ആനന്ദിക്കുവിൻ എന്ന ദൈവവചനം ഇന്ന് ഞങ്ങളിൽ പൂർത്തീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഏറ്റെടുത്ത്, ഞങ്ങളുടെ എല്ലാവരുടെയും യാചനകൾ കേട്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സ്വീകരിച്ച്, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ തക്ക സമയത്ത് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ, സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും പൂർണ്ണത അനുഭവിക്കുവാൻ, ഞങ്ങളെപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിക്കുവാൻ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് ഞങ്ങൾ ദർശിക്കുവാൻ നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം, കാവലും കരുതലും ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിരാശയും ഭയവും എടുത്തു മാറ്റി പ്രത്യാശയും സമാധാനവും സംതൃപ്തിയും നൽകി എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി നിങ്ങളുടെ ജീവിതം പുനഃസ്ഥാപിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിന്റെ പീഡനങ്ങളിൽ നിന്നും നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.